റാം റാം. ഉഗ്രസൻ കി ബാവോലി ഡൽഹിയിലെ ഒരു മോസ്റ്റ് ഹോണ്ടഡ് ആയിട്ടുള്ള പ്ലേസ് ആണിത്. ഒരുപാട് ഹിന്ദി സിനിമയിലൊക്കെ ഈ ഒരു സ്ഥലം ലൊക്കേഷനായി വന്നിട്ടുണ്ട്. നമ്മുടെ ഫിലിം ആക്ടർ അമീർ ഖാന്റെ PK മൂവിയിലെ കുറച്ച് സീൻസ് ഒക്കെ ഇവിടുന്ന് എടുത്തത് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന സ്ഥലത്തിന് 108 സ്റ്റെപ്പ് താഴ്ചയുണ്ട്. 2007 വരെ ഒരുപാട് ആൾക്കാരുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട് ഇതിൽ വീണിട്ട്. വല്ലാത്തൊരു നെഗറ്റീവ് എനർജി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫീൽ ചെയ്യുന്നതാണ് ഇവിടുത്തെ ലോക്കലറ്റ്സ് വരെ നമ്മളോട് പറഞ്ഞത്. ഒരു ഇരുട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്തേക്ക് ഇവിടുത്തെ ആൾക്കാരൊന്നും പോവില്ല എന്നാണ് ഞാൻ കേട്ടത്. ഏകദേശം 4500 വർഷം മുന്നേ അഗ്രസൻ എന്ന് പറഞ്ഞിട്ടുള്ള കിങ് ആണ് ഇത് നിർമ്മിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ബവോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ് വെല്ലാണ്. ഞാൻ പറഞ്ഞതുപോലെ 108 സ്റ്റെപ്പുകളാണ് താഴ്ചയുള്ളത് ഇതിന്. ആ ഒരു കിങ്ങിന്റെ സ്മരണാർത്ഥമായിരിക്കാം അഗ്രസൻ കി ബാവോലി എന്നുള്ളൊരു പേര് വന്നത്. പണ്ട് കാലത്ത് നിധി സൂക്ഷിച്ചിരുന്ന ആൾക്കാരെ ആ സ്ഥലത്ത് പ്രേതമുണ്ട് ഭൂതമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാർ അവിടെ നിന്ന് അകറ്റിയിരുന്നത്. ഇനി ചിലപ്പോൾ അങ്ങനെ വല്ലതും ഇതിനുള്ളിലുണ്ടോ? കാത്തിരുന്ന് കാണാം.